നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 120 ദിവസം മാത്രമാണ് നീറ്റ് പരീക്ഷയ്ക്കായി ബാക്കിയുള്ളത്. സെൽഫ് പ്രിപ്പറേഷനും ഓൺലൈൻ ക്ലാസ്സുമായി വീട്ടിൽ വലഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി Perinthalmanna ക്രിസാലിസ് അക്കാദമി അവതരിപ്പിക്കുന്നു നീറ്റ് റിവിഷൻ പ്രോഗ്രാം. കേരളത്തിലെ മറ്റൊരു സ്ഥാപനവും ഇന്നേ വരെ ചെയ്യാത്ത രീതിയിൽ പുതുമയാർന്ന ഒരു പ്ലാനുമായാണ് ക്രിസാലിസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. 120 ദിവസങ്ങൾ കൊണ്ട് 10,000 MCQ ഓരോ വിദ്യാർത്ഥിയെയും കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നതാണ് ഈ പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ 22 നീറ്റ് പ്രൈം ടെസ്റ്റുകൾ, 12 സീരീസ് ടെസ്റ്റുകൾ, 15 നീറ്റ് മോഡൽ ടെസ്റ്റുകൾ, 4 ക്യുമുലേറ്റീവ് ടെസ്റ്റുകൾ, 4 നീറ്റ് അച്ചീവർ ടെസ്റ്റുകൾ, ഇതിനു പുറമെ 33 നൈറ്റ് ബയോ എക്സാമുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇതുവരെയുള്ള തയ്യാറെടുപ്പുകൾ, ഇതുവരെ പഠിച്ച കാര്യങ്ങൾ മനസ്സിലടുക്കി വെച്ച് കോൺഫിഡൻ്റായി എക്സാമിനെ നേരിടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതാണ് ശരിയായ സമയം. Perinthalmanna ക്രിസാലിസ് അക്കാദമിയിലേക്ക് വരൂ. ജനുവരി 1-ന് മുമ്പായി തന്നെ നീറ്റ് റിവിഷൻ പ്രോഗ്രാമിന് വേണ്ടിയുള്ള നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ.